നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. കഴിഞ്ഞ 2 ദിവസമായിട്ട് സൂര്യ എന്ന നടന് സോഷ്യൽ മീഡിയയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന അഭിനന്ദനം എന്ന് പറയുന്നത് ചില്ലറയൊന്നുമല്ല. എന്താണ് അതിന് കാരണം എന്നല്ലേ? സൂര്യയുടെ 35-ാമത്തെ വയസ്സിൽ തമിഴ്നാട്ടിൽ തുടങ്ങിയ ഒരു ഫൗണ്ടേഷൻ, അഗരം ഫൗണ്ടേഷൻ. ഈ അഗരം ഫൗണ്ടേഷനിൽ അവർ ലക്ഷ്യമിട്ടത് ഒരു 100 കുട്ടികൾക്ക്, നിർധനരായ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുക എന്നാണ്. കഴിഞ്ഞ ദിവസം അതിന്റെ 15-ാം വർഷം ആഘോഷിക്കുകയുണ്ടായി. 15-ാം വർഷം ആഘോഷിക്കുമ്പോൾ 51 ഡോക്ടേഴ്സും അതുപോലെ തന്നെ 1800ഓളം എഞ്ചിനീയേഴ്സുമാണ് ആ ഫൗണ്ടേഷനിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയത്. വളരെ അത്ഭുതകരമായ കാഴ്ച, അല്ലെങ്കിൽ വളരെ നന്മ നിറഞ്ഞ കാഴ്ച. അതിൽ ഏറ്റവും കൂടുതൽ മനസ്സ് അലിയിപ്പിച്ച, അല്ലെങ്കിൽ നമ്മളെ ഒരുപാട് അഭിമാനം തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്, സൂര്യ ആ ഫൗണ്ടേഷനിൽ പഠിപ്പിച്ച ഒരു പെൺകുട്ടി അവരുടെ ഒരു കുഞ്ഞിനെയും ഒക്കത്ത് വെച്ച് സൂര്യയെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയുണ്ടായി. എന്നിട്ട് ആ കുട്ടിക്ക് ആദ്യാക്ഷരം കുറിക്കണമെന്ന് ആവശ്യപ്പെട്ടു. സൂര്യ ഒരു വലിയ പാത്രത്തിൽ അരിയിൽ ആ കുട്ടിക്ക് ആദ്യാക്ഷരം വരയ്ക്കുകയും ചെയ്തു. ഇതൊക്കെ കാണുമ്പോൾ സൂര്യ എന്ന നടനോട് വലിയ ഒരു ആരാധനയ്ക്കപ്പുറത്തേക്ക് ഒരു വലിയൊരു സ്നേഹം തോന്നുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുക. സൂര്യയുടെ അനിയൻ കാർത്തിയും ഈ ഒരു ഫൗണ്ടേഷനിൽ അംഗമാണ്. ഇതിന്റെ ആഘോഷവേളയിൽ തമിഴ്നാട്ടിലെ സംവിധായകൻ വെട്രിമാരൻ അടക്കമുള്ള ആളുകൾ, കമലഹാസനും ഒക്കെ തന്നെ പങ്കെടുത്തിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബം എല്ലാം തന്നെ ആ ഒരു സെലിബ്രേഷനിൽ പങ്കെടുത്തിരുന്നു. ഇതിൽ ഏറ്റവും വലിയൊരു വാർത്ത എന്ന് പറയുന്നത് ഈ അഗരം ഫൗണ്ടേഷനെ കുറിച്ച് എല്ലാവർക്കും അറിയാം, ഇതൊരു അറിയുന്ന കാര്യമാണ് പൊതുവെ. പക്ഷെ ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് എത്തിയത് ഈ ഒരു സെലിബ്രേഷന് ശേഷമാണ്. അതിൽ പഠിച്ചിറങ്ങിയ എല്ലാവരും തന്നെ സൂര്യയെ ഒരു നൻപനായിട്ടാണ് കാണുന്നതും അവര് അതിലൂടെ ആണ് സൂര്യയോട് പെരുമാറുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇതൊക്കെ കാണുമ്പോൾ സൂര്യയുടെ കണ്ണ് നിറയുന്നതും അദ്ദേഹത്തിനുണ്ടാവുന്ന ആ ഒരു ആനന്ദ കണ്ണീര് കാണുമ്പോഴൊക്കെ വല്ലാത്ത ഒരു എന്താ പറയാ, എന്തെന്നില്ലാത്തൊരു സന്തോഷം തോന്നുന്നു. പറയാൻ വന്നത് അതല്ല, ഈ ആഗ്രഹം ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാൽ അധികം ആർക്കും അറിയാത്ത ഒരു കാര്യം സൂര്യയുടെ ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം പങ്കുവയ്ക്കുകയുണ്ടായി. അത് മറ്റൊന്നുമല്ല, തമിഴ്നാട്ടിലേക്ക് പുറത്തുനിന്ന് വരുന്ന കുട്ടികൾക്ക്, അത് അവിടെ രാമേശ്വരം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അങ്ങനെ അവിടേക്ക് വരുന്ന കുട്ടികൾക്ക് ശരിക്കും പറഞ്ഞാൽ സെന്റിന് ഒരു 4 കോടി രൂപ വരുന്ന സ്ഥലം, അത് ഏക്കർ കണക്കിനുള്ള സ്ഥലമാണ് സൂര്യ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സൗജന്യമായി താമസിക്കാനും പഠിക്കാനും വേണ്ടി നൽകിയിട്ടുള്ളത് എന്നാണ്. സൂര്യ എന്ന് പറയുന്ന നടന്റെ അറിയാത്ത ഇനിയും കുറെ നന്മകൾ ഉണ്ടാവും എന്നാണ് നമ്മൾ കരുതേണ്ടത്. മാത്രമല്ല അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതവും കുടുംബജീവിതവും ഒക്കെ വലിയ രീതിയിലേക്ക് മാറട്ടെ, അദ്ദേഹത്തിന്റെ സിനിമകളെല്ലാം തന്നെ ഹിറ്റാവട്ടെ, അദ്ദേഹത്തിന്റെ ഒരു വലിയ ഒരു ആ മനുഷ്യ സ്നേഹം ഇനിയും ഒരുപാട് ആളുകളിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സൂര്യ എന്ന നടന് ഒരു ബിഗ് സല്യൂട്ട് നൽകിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.